ഹായ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ കേട്ടോ. നമ്മുടെ കസിൻ്റെ കല്യാണമാണ്, അല്ല നിക്കാഹാണ്. അപ്പോൾ അതിന് അതിൻ്റെ അതിനോടനുബന്ധിച്ചിട്ടുള്ള ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ ഇതൊരു എന്താ പറയുക, ഒരു ഫുൾ ഇത് രണ്ട് പാർട്ട് എടുത്തേക്കണം ഞാൻ. അത് ഫുള്ളായിട്ട് ഇട്ട് ഇട്ട ഒരു അരമണിക്കൂർ മുകളിൽ വീഡിയോസും ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന പെരുമ്പാവൂരിൽ നിന്നാണ്. സ്ഥലം കാളിയാറ് വണ്ണപ്പുറത്താണ് എൻ്റെ വീട്. അപ്പോൾ നമ്മൾ നേരെ പമ്പിൽ കയറി ഒരു പത്തായിരത്തി സംതിങ്ങിന് പെട്രോളൊക്കെ അടിച്ചിട്ട് പോണേ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മൾ കാർ കൊണ്ടാണ് പോണത്. പിന്നെ മഴ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ലേറ്റായിട്ടാണ് എത്തിയത് അവിടെ. ഒരു എത്തിയപ്പോൾ ഒരു പന്ത്രണ്ട് മണി പതിനൊന്നേ മുക്കാലായിട്ടോ. പിന്നെ എന്താ പറയുക, നമ്മൾ ഇറങ്ങിയ ടൈമിൽ നല്ല മഴയായിരുന്നു. അവിടെ അവരുടെ വീടെത്തിയപ്പോൾ മഴ ഒന്ന് തോർന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ ഇപ്പം സ്ഥലം രാത്രി ഇപ്പോൾ അവരുടെ വീടിന് തൊട്ട് ഫ്രണ്ടാണിത്. എന്ന് വെച്ചാൽ ഇവരെ വീട് ഇരിക്കുന്ന സ്ഥലം ഭയങ്കര നല്ല രസമാണ്. നമ്മുടെ ഈ കോട്ടപ്പാറ എന്ന് കേട്ടിട്ടില്ലേ, ആ ഒരു ഭാഗത്താണ് ഇവർ വീട്. ഈ രാവിലെ ഞാൻ ഇതിൻ്റെ വിഷ്വൽ എടുത്തിട്ടുണ്ട്, അപ്പോൾ അതും കാ കാണിക്കാം കേട്ടോ. എന്ന് വെച്ചാൽ ഭയങ്കര രസമാണ്. എന്ന് വെച്ചാൽ ഒരു ഭയങ്കര മലയും കുന്നും ആ ഒരു സെറ്റപ്പിലാണ് ഇവിടുത്തെ ഒരു അന്തരീക്ഷം കംപ്ലീറ്റ്. ഞാനൊക്കെ പണ്ട് ചെറുപ്പത്തിൽ ഇവിടെ വെക്കേഷൻ ടൈം ആവാൻ നോക്കിയിരിക്കും. എന്ന് വെച്ചാൽ ഇവിടെ നിൽക്കാൻ പോകാം. എന്ന് വെച്ചാൽ നല്ല രസം അവിടെ നിൽക്കാനും ആ ഒരു വൈബ് നൈസാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ വീട്. അപ്പോൾ ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോസിലും എൻ്റെ വീടും ഈ സ്ഥലവും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് വീട്, ഇതാണ് ചെക്കൻ്റെ, ഇതാണ് മണവാളൻ. അപ്പോൾ നമ്മളവിടെ എത്തി. അപ്പോൾ അവിടെ വലിയ എന്താ പറയുക, ചെറിയ നിക്കാഹാണ്, ഒരു പത്ത് നൂറ് പേരെ പരിപാടിയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരുപാട് ആൾ ആൾക്കാരൊന്നുമില്ല. അത്യാവശ്യം കസിൻസ് അങ്ങനെ സ്വന്തപ്പെട്ട രണ്ട് മൂന്ന് ഇത് മാത്രമേ ഉള്ളൂ. അപ്പം വന്നിരുന്ന് ഞങ്ങൾ ചുമ്മാ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഞാനാണെങ്കിൽ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഫുഡ് കഴിച്ച് ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതവിടെ സംസാരിക്കുന്നത് തന്നെയാണ്, അത് കാര്യമാക്കണ്ട. അപ്പോൾ ഞാനങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവരുടെ കൂടെ കൂടി.
ചോദിക്കാൻ നിക്കാഹ് കഴിഞ്ഞ പിന്നെ പെണ്ണായി, പിന്നെ എന്തുട്ടാ ഫോർമാലിറ്റി ഒക്കെ.
ആ അച്ഛന് നാണം വന്നു.
നമ്മൾ ചോദിക്കണ എടുത്താ ചോദിക്കേണ്ട ആവശ്യമില്ല.
ഇത് മറ്റാ സംഭവം കേട്ടോ, നമ്മുടെ പെണ്ണിന് ഗിഫ്റ്റായിട്ട് കൊണ്ടുപോകുമല്ലോ, അതിൻ്റെ കുറേ ഐറ്റംസൊക്കെയാണത്. കുറേ ചോക്ലേറ്റ്, അങ്ങനെ ഡ്രസ്സ്, ചെരുപ്പ്, ആ ഒരു സംഭവം സംഭവമൊക്കെയാണ്. അപ്പോൾ ഇത് ആരൊക്കെ എടുക്കും ആ ഒരു കൺഫ്യൂഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ എടുക്കുന്നു പറഞ്ഞിരിക്കുകയാണ്. നിൽക്കാൻ എങ്ങനെ ഇരിക്കേണ്ടത്?
കൂളായിട്ടിരിക്കണം, ഒരു ടെൻഷനും പറ്റില്ല.
ഓക്കെ, നീ കൂളായിട്ട് ഇരിക്കണേ?
പിന്നല്ല, അല്ല അല്ല, നമ്മൾ ഹോട്ടാക്കിയാറുള്ളൂ.
കൂൾ വെച്ചാണ് കൂളായിട്ടാണോ? ഓക്കെ. അപ്പോൾ അങ്ങനെ നേരം വെളുത്തു കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാത്രി കുറച്ച് വൈകിയാണ് കിടന്നത്, ഒരു രണ്ടേകാല് രണ്ടരയൊക്കെ ആയിട്ടോ സംസാരിച്ചിരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ കുറച്ചു നേരം പറഞ്ഞില്ലായിരുന്നു, തൊട്ട് ഫ്രണ്ടിൽ ഭയങ്കര മലയും ആ ഒരു കോട്ടപ്പാറ എന്നൊരു സ്ഥലമല്ലേ, അത് ഇതിവിടെയാണ്. അപ്പോൾ നമ്മൾ നേരെ എൻ്റെ വണ്ടിയിൽ പെട്രോൾ ഉണ്ടായില്ല, പിന്നെ അത് മേടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. പിന്നെ ഇത് മേടിച്ചിട്ട് നേരെ തൊട്ട് ഒരു ഇവിടുന്ന് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഉള്ളൂ അതിൻ്റെ മുകളിലോട്ട് ആ കോട്ടപ്പാറ എന്ന സ്ഥലത്തേട്ട്. പിന്നെ അങ്ങോട്ടും പോകുന്നുണ്ട് കേട്ടോ.
ചേട്ടാ ഈ കുപ്പി ഫുള്ള് ആ പെട്രോളല്ലേ
അപ്പൊ നമ്മുടെ പരിപാടി കോട്ടപ്പാറ കാണാൻ പോട്ടോ. അവിടെ തൊട്ടടുത്ത് തന്നെയാണ്. ഞങ്ങൾ ഈ വീട് ഷൂട്ട് ചെയ്യുന്നൊരു ഏഴേകാല് ഒക്കെ ആയുണ്ടാവും കേട്ടോ. പക്ഷെ അപ്പോഴും നല്ലൊരു കോടയുണ്ട്. നമ്മൾ ഈ ഫോണിലൂടെ നോക്കിയാൽ അങ്ങനെ അത്രയും ക്ലിയർ ആവില്ല. പക്ഷെ നേരിട്ട് പോയാൽ ഇതിന് കൂടുതൽ ഇതുണ്ട് കേട്ടോ. ഇവിടെ ഇവിടുത്തെ സ്ഥലം നല്ല രസമാണ്. ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഞാനിവിടെ ഒരു ചെറുപ്പത്തിലേക്ക് വെക്കേഷൻ ആകാൻ കാത്തിരിക്കും ഇങ്ങോട്ട് വരാൻ വേണ്ടി. എന്ന് വെച്ചാൽ ആ ഒരു നല്ല വൈബാണ് അവിടെ, അതുകൊണ്ട് തന്നെ. പിന്നെ ഇവിടെ തന്നെ റോട്ടിൽ റോട്ടിൽ കൂടെ തന്നെ കംപ്ലീറ്റ് അത് മ- മലമുകളിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ കംപ്ലീറ്റ് ഒളിച്ചിറങ്ങുന്നുണ്ടാ. രസമാണ്, നല്ല വൈബാണത്. ഓക്കെ, അപ്പോൾ നമുക്കിനി അവിടെ പോയിട്ട് കാണാം കേട്ടോ, അവിടെ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
കഴിച്ചാണോ?
ആ അപ്പൊ നമ്മൾ കോട്ടപ്പാറ കാണാൻ പോയിക്കൊണ്ടിരിക്കട്ടോ ഗൈസ്. നമ്മൾ വന്നിട്ടുണ്ട്.
ആ പെണ്ണ് റെഡി ആയിട്ടാ വരുന്നത്.
ഫുൾ കോട, ഫുൾ കോട, കോടയോട് കോട.
അതിന്റെ താഴെയാണ് രണ്ട് മാസം മുമ്പ് ആന ഇറങ്ങിയത്.
ഇതായാ ഇതാണ് ആ, നമ്മുടെ സ്ഥലം ഇതാട്ടോ.
ദേ ഈ സൈഡില്.
ഇവിടെ ചെറിയൊരു കടയൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഞാനൊരു യൂട്യൂബിലൊക്കെ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോഴല്ല പണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇത് ഇതിലൂടെയാണ് കയറി പോണേ കേട്ടോ. പക്ഷെ ഇന്ന് അധികം ഇന്ന് ഇന്ന് ഫ്രൈഡേ ആണ്, പിന്നെ വെള്ളിയാഴ്ചയായിരുന്നു നിക്കാഹ്. അപ്പോൾ ഞങ്ങൾ അന്ന് രാവിലെ പോയത്. പക്ഷേ അവിടെ വലിയ അങ്ങനെ വേറെ അങ്ങനെ ആൾക്കാരൊന്നുമില്ല, ഞങ്ങൾ മാത്രമേ ഉണ്ടായുള്ളൂ. പിന്നെ ഇതിൻ്റെ മുകളിൽ മുകളിൽ നോക്കുമ്പോൾ ഭയങ്കര പക്കയാട്ടോ. അപ്പൊ നമ്മളിതാ സ്പോട്ടിലെത്തന്നെ കേട്ടോ. ഇവിടെ വലിയ തിരക്കൊന്നുമില്ല. പണ്ടൊക്കെ അവിടെ നല്ല ആൾക്കാരായിരുന്നു കംപ്ലീറ്റ്, ഇപ്പൊ ആരുമില്ല.
പിന്നെ ഇതെന്തോ ഈ തവളയുടെ കുഞ്ഞുങ്ങളാന്ന് തോന്നുന്നു കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഞാനെന്തോ വേറെന്തോ പുളിച്ചാടെന്ന് ഫസ്റ്റ് കൊടുത്തേ, പക്ഷെ അത് തവള കുഞ്ഞുങ്ങളാണത്.
വീടിൻ്റെ ഫ്രണ്ടിൽ ഭയങ്കര കോടയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞ അവൻ്റെ വീടിന് തൊട്ട് മുകളിൽ തന്നെയാണ് ഈ പറഞ്ഞ കോട്ടപ്പാറ എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ എന്താണെങ്കിലും ഒന്ന് പോയിട്ട് വരാമെന്ന് ഓർത്തു വന്നതാണ്. പക്ഷെ കുഴപ്പമില്ല, അത്യാവശ്യം മഞ്ഞ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ശരി, കാണിച്ചു തരാം. ഇവിടെ എത്തിയിട്ടില്ല. ഓ കൊള്ളാം, അത്യാവശ്യം കോടയുണ്ട്. നീ പറയാ പോലെ പൊളി പ്ലേസ്, പൊളി, സൂപ്പർ. ഈ പണ്ട് പറഞ്ഞത് നമ്മൾ
പിന്നെ
ഒരു ദിവസം വന്നത് ഞാൻ അവിടെ പോ പോയി നിൽക്കുന്ന നോക്കി കേട്ടോ.
അവിടെ നോക്കി പോണേ, ബി കെയർഫുൾ. ഇപ്പോൾ ഇവിടെ മഞ്ഞെല്ലാം കുറഞ്ഞിരിക്കുകയാണേ, നോക്കി.
ആ സൈഡിലുണ്ടെന്ന് തോന്നുന്നു.
ഇവിടെ ഒരു ഒരു മാസം മുന്നേ തോന്നുന്നു ഞാൻ നിൽക്കുന്നതിൻ്റെ ബാക്കിലൊരു സ്ഥലമുണ്ട്. അവിടെ രണ്ടുമൂന്ന് പയ്യന്മാർ വന്നിട്ട് എന്തോ ബ്ലോക്കായി പോയി. മീൻസ് അങ്ങോട്ട് ചാടിയിട്ട് ഇവിടുത്തെ ആൾക്കാരെ കൂടിയാണ് അവരെ കയറ്റി കയറ്റി കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഒരുപാട് ഈ എന്താ പറയുക കള്ളുടിയന്മാർ അങ്ങനെ ആൾക്കാരൊക്കെ വന്നിട്ട് ആകെ നശിപ്പിച്ചു ഇപ്പം. പിന്നെ അതുകൊണ്ട് തന്നെ ഇവിടെ കുറച്ചും റിസ്ക് കേട്ടോ. ഈ ചില അറിയാ അറിയാൻ പാടില്ലാത്ത ആൾക്കാർക്ക് ഒന്നും അതിൻ്റെ അങ്ങോട്ട് പോയാൽ പിന്നെ ഒന്നും കിട്ടില്ല. എന്ന് വെച്ചാൽ അവിടുത്തെ സ്ഥലം ഭയങ്കര ഡേഞ്ചറാണ്. പിന്നെ ഇവൻ്റെ വീടൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇതിനെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. ഓക്കെ, അവിടെ ബാക്കിൽ കണ്ടില്ലേ, ഫുൾ കാണാം. വണ്ണപ്പുറം എന്തോ ഒരു സ്ഥലമുണ്ട്, ആ സ്ഥലം കംപ്ലീറ്റ് ഇവിടെ നിന്ന് മൊത്തത്തിൽ കാണാൻ പറ്റും എന്നാണ് പുള്ളി പറഞ്ഞത്.
നമ്മളവിടെ നിന്ന് ഒരു വണ്ടി വരെ കയറി വരുന്നുണ്ടോ, ഒരു ടാങ്കർ ലോറിയാണത്.
പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ എത്ര തവണ വന്നാലും നമുക്ക് മടുക്കില്ല. എനിക്കങ്ങനെയാണ്, നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് എനിക്കറിയില്ല, പക്ഷെ ഞാനൊക്കെ ഇവിടെ എത്ര ഒരുപാട് തവണ വന്നിട്ടുണ്ട്. ഞാൻ ചെറുപ്പം തൊട്ട് വരാൻ വന്ന സ്ഥലമാണ് അതൊക്കെ.
ഇന്ന് ഈ പോണ നിക്കാ, എന്നിട്ട് മലമുകളിൽ ആ മറ്റേ മഞ്ഞ് കാണാൻ പോകുന്നതൊക്കെ പുള്ളി.
ഇന്ന് പോവല്ലടാ.
പക്ഷെ വേറെ കേസിന് എൻ്റെ കല്യാണത്തിന് സെയിം തന്നെ ഇല്ലായിരുന്നല്ലോ ഓർക്കണ നീ നീ ഉണ്ടായില്ലെന്ന്.
ആ വേണ്ടായിരുന്നല്ലോ.
അപ്പൊ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ നേരെ ചായ കുടിക്കാനുള്ള പരിപാടിയിലാണ്. പുള്ളിയുടെ നിക്കാഹാണെന്ന്. അതാണ് എൻജോയ് എൻജോയ് ചെയ്യണം.
എന്നിട്ട് ഇന്ന് രാത്രി പോവുകയും ചെയ്യും തിരിച്ച്.
ആ പുള്ളി ഇന്ന് പുള്ളിയുടെ നിക്കാഹാണ്. പക്ഷെ ഇന്ന് രാത്രി പുള്ളി പത്ത് മണി കൊണ്ട് കയറി പോകും. എന്താല്ലേ
അതുകൊണ്ട് സമയം അത്ര കിട്ടൂല.
കല്യാണം ഇന്ന് ഉച്ചയ്ക്ക്, പുള്ളി കയറി പോണത് വരാതെ രാത്രി.
എല്ലാം പെട്ടെന്ന്. പിന്നെ എന്താ വിശേഷങ്ങളൊക്കെ?
എന്നെ ഒന്നുമില്ല.
എന്താ വിശേഷങ്ങളൊക്കെ?
അപ്പൊ വൈഫിനെ കൊണ്ടുപോ.
വൈഫിനെ ഇൻഷാല്ല പിന്നെ കൊണ്ടുപോകുള്ളൂ.
നമ്മളാ മുകളിൽ നിന്ന് വണ്ടിയില്ലേ, ആ വണ്ടി അവിടെ നിന്ന് കയറി വന്നിട്ടാ. എന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയെന്ന് തോന്നുന്നു. പത്ത് മിനിറ്റ് ആയിട്ട് വണ്ടി ഇവിടെ നിന്ന് എത്തിയിട്ടുള്ളൂ. എന്ന് വെച്ചാൽ ടാങ്ക് ലോറിയാന്ന് തോന്നുന്നു.
അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മുടെ അവൻ്റെ വീട്ടിൽ നിന്ന് വിളി വിളി വന്നു തുടങ്ങി എവിടെയാണെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ പിന്നെ നേരെ നമ്മൾ അങ്ങോട്ട് പോകട്ടോ. പിന്നെ ഈ കല്യാണം, വീട് പണി ഇങ്ങനെയൊക്കെയുള്ള പരിപാടി നടക്കാൻ ടൈമിൽ ഇപ്പോൾ ആ വീട്ടിലാരും അങ്ങനെ ആ സമയത്ത് പുറത്തെടുത്ത് ഇറങ്ങാൻ പാടില്ല എന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇവൻ ഇതുപോലെ ഒന്ന് ഇവൻ്റെ പാൻറ്റിന് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി രാവിലെ ഇറങ്ങിയതാണ്. ആ വണ്ടി കൊണ്ടേ ഒന്ന് ചാർത്തിയിട്ട് പോസ്റ്റ് കൊണ്ടേ, വേറെ ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ എനിക്ക് ചെറിയ എന്തൊക്കെയോ ഒരു ഇതുപോലെ, മീൻസ് ഇങ്ങനെ ആൾക്കാർ പറയുന്നത് ശരിയാണോന്ന് ഡൗട്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് രാവിലത്തെ കാഴ്ച. എന്നുവെച്ചാൽ മഴയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എന്നാലും കോടയുണ്ട് ചെറുതായിട്ട്. ഞങ്ങൾ രാവിലെ എണീച്ച ടൈമിൽ ഇവിടെ കംപ്ലീറ്റ് കോടയായിരുന്നു. ഓക്കെ, അപ്പോൾ എന്താണ് ഇനി കുളിക്കണം, നേരെ നിക്കാഹ് ഒരു ഇപ്പോൾ നമ്മുടെ ഈ നമസ്കാരം കഴിഞ്ഞ് നിക്കാ നിക്കാഹ് വെച്ചേക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി പോകണം. ഓക്കെ, അപ്പോൾ ഒന്ന് കുളിച്ചിട്ട് വരാം. അപ്പോൾ അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞു, നമ്മളൊന്ന് ഒരുങ്ങി. നമ്മൾ ഒരുങ്ങിയില്ലെങ്കിൽ ആ ഒരു സെറ്റല്ലല്ലോ, പണ്ട് കാരണന്മാർ പറയും പോലെ. അപ്പോൾ ഇനി നമുക്ക് നിക്കാഹാണ് പരിപാടി. അപ്പോൾ അടുത്ത ലക്ഷ്യം അതാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് പോകാം. അപ്പോൾ ചെറുക്കനെ ഒരുങ്ങിക്കൊണ്ടിരിക്കണു. നമ്മളാണ് ഏറ്റവും ഫസ്റ്റ് ഒരുങ്ങി കേട്ടോ.
തിന്നരുതട്ടാ.
ആ ചെരുപ്പ് മാറ്റി വെക്കും. അതാണ് എന്നെ പച്ച പച്ച ഈ കിടക്കുന്ന
അമ്മ
പിന്നെ ഇവൻ്റെ കല്യാണം നടക്കുന്ന തൊട്ടടുത്ത് തന്നെ കേട്ടോ, പറയാൻ മറന്നു. എന്ന് വെച്ചാൽ ഒരു നാല് ദിവസം കൊണ്ട് തന്നെ പുള്ളി ലീവിന് വന്നാണ്, നാല് ദിവസം കൊണ്ട് തന്നെ കല്യാണം സെറ്റായിട്ടോ. കല്യാണം നിക്കാഹ്, നേരെ നേരത്തെ എൻഗേജ്മെൻ്റ് ആണ് വെച്ചത്, പക്ഷെ അത് പെട്ടെന്ന് നിക്കാഹിലായിട്ട് വന്നു. അപ്പോൾ അതാണ് സംഭവം.
അവനിതില്
ഇതാക്കി വെച്ചിട്ട് പോയിട്ട് വന്നിട്ടിട്ടാ മതി. ഓക്കെ അല്ലേ? Go. Line cut, line cut. ഏ ഇപ്പൊ ജസ്റ്റ് കൊടുത്താൽ മതി കയ്യിലായിട്ട്. കൊടുത്ത് അയക്കാൻ വേണ്ട, കൊടുക്കാം, ജസ്റ്റ് കൊടുക്കാം. ആ കൊടുത്തോ. അത് നേരെ ക്യാമറ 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 പിടിക്ക് പിടിക്ക് ഹോൾഡ്.